Hello guys, welcome back to Shihab kottakkal. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാസ്പോർട്ട് Renewal ചെയ്യുന്നതിനെ പറ്റിയുള്ള വീഡിയോസ് ഇല്ലാതെ വേണ്ട കുറെ ആളുകൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടാണ് ഇന്ന് വീഡിയോ ഡീറ്റെയിലുമായിട്ട് എത്തിയത്. ഒന്നാമത്തെ കാര്യം തിരക്കാണ്. നമ്മളെ ജോലിന്റെ തിരക്കിന്റെ ഇടയിലാണ് ഇപ്പോൾ വീഡിയോ ചെയ്യാൻ പറ്റാത്തത്. എന്റെ വർക്ക് ഒന്ന് ഓർമ്മിപ്പിക്കുക, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യണേ. അപ്പൊ നമ്മൾ വർക്ക് എന്താ പറയുക, നിങ്ങൾക്ക് IT ഫീൽഡുമായിട്ട് സോഫ്റ്റ്വെയർ, ഹാർഡ്വെയർ, നെറ്റ്വർക്കിംഗ്, CCTV, അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പനീന്റെ വാറ്റ്, ഇൻകം ടാക്സ്, ഓഡിറ്റിംഗ്, അല്ലെങ്കിൽ അസസ്മെന്റ്, അല്ലെങ്കിൽ ഫൈനും കാര്യങ്ങളും വന്നിട്ടുണ്ടെങ്കിൽ, അങ്ങനത്തെ എന്ത് ആവശ്യം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോളി, നമ്മളത് ക്ലിയർ ചെയ്ത് തരാം. നേരത്തൊക്കെ പാസ്പോർട്ട് Renewal ചെയ്തിരുന്ന BLS എന്ന് പറഞ്ഞിട്ട് നമ്മളെ ബത്തയ്യ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു മസ്കറ്റിൽ. ഇപ്പൊ ആ കമ്പനി ഒഴിവാക്കി പുതിയ കമ്പനിയാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, SGIVS എന്ന് പറഞ്ഞ ഒരു കമ്പനിയാണ് ഇപ്പൊ ഇത് ഏറ്റെടുത്തിട്ടുള്ളത്. അവരുടെ ബ്രാഞ്ച് മസ്കറ്റിലാണെന്നുണ്ടെങ്കിൽ കോറത്താണ്. പിന്നെ ഇപ്പോൾ സൂറിലും ബ്രാഞ്ച് വരുന്നുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് ബ്രാഞ്ചുകൾ വരുന്നുണ്ട്. അവിടെയൊക്കെ നിങ്ങൾക്ക് പാസ്പോർട്ടിനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ഇപ്പൊ മസ്കറ്റിൽ ആൾറെഡി സ്റ്റാർട്ട് ആയിട്ടുണ്ട് ഈ ആഗസ്റ്റ് 1 മുതൽ. അപ്പൊ നിങ്ങൾ അതിന് ചെയ്യേണ്ട കാര്യം ആദ്യം എന്ത് ചെയ്യുക, ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്തിട്ട് അവരൊരു നിങ്ങൾക്ക് ഒരു ഡേറ്റ് തരും. ആ ഡേറ്റിന് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, അവിടെ പോയി കഴിഞ്ഞാൽ പാസ്പോർട്ടിന്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ ചെന്നതിന് ശേഷം പിന്നെ 1 വീക്ക് 2 വീക്കിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് പാസ്പോർട്ട് ഇവിടെ കിട്ടും. ഈ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് എടുക്കാം. അതിലെല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും ഉണ്ട്. ഇനിയിപ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും അറ്റസ്റ്റേഷൻ വർക്കോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ, നമ്മളെ എംബസിയുമായിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഏജന്റുമാർ അങ്ങനെ കുറെ ആളുകൾ ചെയ്ത് കൊടുക്കുന്ന ആളുകളുണ്ട്. അവരുടെ ആരെങ്കിലും നമ്പർ വേണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്ത് അല്ല ഇനി നിങ്ങൾക്ക് ഇതേ കമ്പനിയുമായിട്ട് തന്നെ നിങ്ങൾക്ക് പാസ്പോർട്ട് അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ അറ്റസ്റ്റ് ചെയ്യാൻ ആവശ്യമുണ്ടെങ്കിലും നമ്മുടെ ഈ കമ്പനീന്റെ വെബ്സൈറ്റ് വഴി നിങ്ങൾ അപ്പോയിന്റ്മെന്റ് എടുത്ത് നിങ്ങൾക്ക് ചെയ്ത് കിട്ടുന്നതാണ്. ഇതിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ കോറത്താണ് ഇപ്പൊ പുതിയ ഓഫീസ് വന്നിട്ടുള്ളത്. അതിന്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത വെബ്സൈറ്റ് വഴി നിങ്ങൾ ഇത് ഓപ്പൺ ചെയ്ത് കയറാം. ഇതേപോലത്തെ ഒരു പേജ് ഓപ്പൺ ചെയ്ത് ഇവിടെ ഉണ്ട് ബുക്ക് your appointment. അപ്പൊ അവിടെ ഇതിന്റെ തൊട്ടടുത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പേജ് ഓപ്പൺ ആയി വരും. ഇവിടെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം, ഇവിടെ പുതുതായി ഓപ്പൺ ചെയ്യുന്നത് രജിസ്റ്റർ ചെയ്യണം. ഓക്കെ, അപ്പൊ അതെങ്ങനെ രജിസ്റ്റർ ചെയ്യാന്നാണ് ഞാൻ നോക്കുന്നത്. ഇവിടെ താഴെ ലോഗിൻ എന്നുള്ളതിന്റെ താഴെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു ഇത് വരുന്നുണ്ട്. അവിടെ നിങ്ങൾ പാസ്പോർട്ടിൽ കൊടുത്ത പേരും അതേപോലെ നിങ്ങളുടെ ഇനീഷ്യലും നിങ്ങളുടെ മെയിൽ ID, നിങ്ങളുടെ വാലിഡ് മെയിൽ IDയും കാര്യങ്ങളും കൊടുക്കുക. പിന്നെ ഫോൺ നമ്പർ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒരു വട്ടേ ഫോൺ നമ്പർ കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെയും പിന്നെയും മാറ്റി മാറ്റി ഫോൺ നമ്പർ കൊടുത്തത് ലോഗിൻ ചെയ്യാൻ പറ്റൂല. ഓക്കെ, അപ്പോൾ ഒറ്റ ഫോൺ നമ്പർ തന്നെ കൊടുക്കുക, നിങ്ങൾ വാലിഡ് ആയിട്ടുള്ള ഫോൺ നമ്പർ കൊടുക്കുക. ഫോൺ നമ്പർ കൊടുത്തതിന് ശേഷം നിങ്ങളുടെ സ്ഥലം ചോദിക്കുന്നുണ്ട്. നിങ്ങൾ എവിടുന്നാണോ, മസ്കറ്റാണോ സൂറാണോ ഏതാണോ. അപ്പൊ ഞാൻ മസ്കറ്റത്ത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പാസ്വേഡ്, വാലിഡ് ആയിട്ടുള്ള പാസ്വേഡ് അടിച്ചു കൊടുക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാസ്വേഡ്. അപ്പൊ പിന്നെ നേരെ ഓപ്പൺ ആവുന്നത് നിങ്ങൾക്ക് മെയിൽ വന്നിട്ടുണ്ടാവും. ആ മെയിലിൽ പോയിട്ട് അത് ഓപ്പൺ ചെയ്ത് വരുമ്പോൾ ലോഗിൻ ആയിട്ട് വരും. അപ്പൊ നേരെ ബാക്കിലോട്ട് പോയിട്ട് നിങ്ങൾ മെയിൽ ഓപ്പൺ ചെയ്താൽ ഇതേപോലെ ഒരു മെയിൽ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും. ഓക്കെ, ആ മെയിൽ ഓപ്പൺ ചെയ്ത് അതിൽ നിന്ന് ഗൂഗിൾ വഴി കയറി കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും, വീണ്ടും വെബ്സൈറ്റിലോട്ട് തന്നെ വരും.
അപ്പൊ ഇതേപോലെ ഒരു പേജാണ് ഓപ്പൺ ആവുന്നത്. ഓക്കെ, ഇവിടെയാണ് നിങ്ങൾ അപ്പോയിന്റ്മെന്റ് എടുക്കുന്ന ടൈം, അതേപോലെ കാര്യങ്ങൾ. അപ്പൊ മുകളിൽ ഷിഹാബുദ്ദീൻ എന്നുള്ളിടത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഇത് താഴെ ആ പ്രൊഫൈലിന്റെ താഴെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്പോയിന്റ്മെന്റ് എടുക്കാനുള്ള ടൈമും കാര്യങ്ങളും ഒക്കെ ഇവിടെ കാണിക്കും. പിന്നെ നിങ്ങൾ അതിന്റെ ടൈം കൊടുക്കുക, നിങ്ങൾക്ക് എപ്പോഴാണോ ചെയ്യാനുള്ളത് അത് കൊടുക്കുക. ഒരു ദിവസം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇത് ഒന്നാമത്തെ കാര്യം, എനിക്ക് പാസ്പോർട്ട് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഞാനിത് തുറന്നതാണ്. അപ്പൊ ഇവിടെ ആദ്യം നിങ്ങളുടെ സിറ്റി, നിങ്ങൾ എവിടെ നിന്നാണോ എടുക്കുന്നത് അത് കാണിക്കുക. പിന്നെ അതേപോലെ ഇവിടെ പാസ്പോർട്ടാണോ അറ്റസ്റ്റേഷൻ ആണോ അല്ലെങ്കിൽ വേറെ കൺട്രികൾ വിസൻ്റെതാണോ അങ്ങനത്തെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ പാസ്പോർട്ടിന്റെ ഡീറ്റെയിൽസ് കൊടുത്താൽ പാസ്പോർട്ടിൽ നിന്ന് കൊടുക്കുക. ഓക്കെ, പിന്നെ ഇവിടെ നിങ്ങളെ ഇവിടുത്തെ ലൊക്കേഷനും കാര്യങ്ങളും അതൊക്കെ ഇവിടെ വരും. അതിന് താഴെ ഉണ്ട് ഇവിടെ നിങ്ങളുടെ ടൈമും പിന്നെ അതേപോലെ ഏതാണ് ഡേറ്റ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡേറ്റും ടൈമും കൊടുക്കുക. അപ്പൊ നിങ്ങളിവിടെ അതിന് ശേഷം ഇവിടെ അപ്രൂവ് കൊടുക്കുമ്പോഴാണ് ഈ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അങ്ങോട്ട് ചെല്ലേണ്ട ഡേറ്റും കാര്യങ്ങളൊക്കെ ഇതിൽ അപ്രൂവ് ആവുന്നത്. ഓക്കെ, ഇവിടെയുള്ള ഡീറ്റെയിൽസ് നിങ്ങൾ വായിച്ച് നോക്കിയിട്ട് സബ്മിറ്റ് ചെയ്താൽ മതി. ഇവിടെ സബ്മിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്പോർട്ട് ഏത് പാസ്പോർട്ടാണോ വേണ്ടതെന്നുള്ള അങ്ങനെ കുറച്ച് ഓപ്ഷനും കാര്യങ്ങളും വരും. പിന്നെ അതും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് ഡേറ്റ് കിട്ടും. ഓക്കെ, അപ്പൊ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കുക. ഞാൻ പാസ്പോർട്ട് എടുക്കേണ്ട ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ് ബാക്കി ഡീറ്റെയിൽസ് കാണിക്കാത്തത്. എന്തുണ്ടെങ്കിലും മെസ്സേജ് അയച്ചോളൂ. ഇൻസ്റ്റന്റെ ബയോയിൽ എൻ്റെ കോൺടാക്ട് നമ്പർ ഉണ്ട്. ഓക്കെ, നമ്പർ വേണ്ടവർക്ക് മെസ്സേജ് അയക്കാം. ബൈ, വീണ്ടും കാണാം.